മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടി ശക്തമാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഡിജിറ്റൽ വിവരങ്ങൾ ശേഖരിക്കാൻ കെജ്രിവാളിനോട് പാസ്വേഡ് ആവശ്യപ്പെടും. മറ്റ് പ്രതികൾക്കൊപ്പമിരുത്തി ചോദ്യം ചെയ്യും. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി ഐക്യരാഷ്ട്രസഭ രംഗത്തു വന്നു. എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് UN വക്താവ് പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ആം ആദ്മി പാർട്ടിയും രംഗത്തുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ ഫോണിൽ വിവരങ്ങൾ BJPക്ക് ചോർത്തി നൽകുന്നുവെന്ന് ഡൽഹി മന്ത്രി അതിഷി ആരോപിച്ചു. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ ഇന്ന് 12 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. നിർണായകമായ വെളിപ്പെടുത്തൽ ഉണ്ടായേക്കുമെന്ന സൂചനയും നിലനിൽക്കുന്നുണ്ട്. ആർ അച്യുതൻ വിവരങ്ങൾ നൽകാനുണ്ട്. അച്യുതൻ, കുറെ കൂടി ശക്തമായ ചോദ്യം ചെയ്യലിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നതിന്റെ സൂചനകളാണ് വരുന്നത്. അതേസമയം തന്നെ നിർണായകമായ ചില വിവരങ്ങൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ ഇന്ന് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തും എന്ന വിവരവും നമ്മുടെ മുന്നിലുണ്ട്. എന്തൊക്കെയാണ് ഈ വിവരങ്ങളുടെയൊക്കെ പൂർണ്ണമായ വിശദാംശങ്ങൾ?
ഗോപികൃഷ്ണൻ, ഇന്നലെ തന്നെ ഈ റൗസ് അവന്യൂ കോടതിയിൽ ഇ ഡി അറിയിച്ചത് ഇതുവരെയുള്ള അന്വേഷണത്തോട് അരവിന്ദ് കെജ്രിവാൾ സഹകരിച്ചിട്ടില്ല. പൊതുവെ ഈ കസ്റ്റഡി അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള പ്രധാന കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഈ പാസ്വേഡ് ശേഖരിക്കുവാൻ, അതായത് ഇതിലെ ഡിജിറ്റൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് കേജ്രിവാളിനോട് പാസ്വേഡ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹം നൽകിയിട്ടില്ല. അഭിഭാഷകരുമായി സംസാരിച്ച ശേഷം നൽകാമെന്നാണ് അറിയിച്ചത്. എന്തായാലും ആ ഒരു ഘട്ടത്തിലേക്കാണ് ഇനി ഇ ഡി കടക്കാൻ പോകുന്നത്. അതായത് ഈ ഡിജിറ്റൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി പാസ്വേഡ് അത് കേജ്രിവാളിനോട് ആവശ്യപ്പെടും. അത് നൽകിയില്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ ഈ ഡിജിറ്റൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് ഇ ഡി തയ്യാറെടുക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസിലെ മറ്റു പ്രതികൾക്കൊപ്പവും അതുപോലെ തന്നെ മൊഴി രേഖപ്പെടുത്തിയ മൊഴി നൽകിയവരുടെ ഒപ്പവും കേജ്രിവാളിനെ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടം കൂടി ഇ ഡി പദ്ധതിയിടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവരുമായി കേജ്രിവാളിനെ ഒരുമിച്ചിരുത്തി ഈ കേസിൽ ചോദ്യം ചെയ്യും. എന്തായാലും ഇ ഡിക്ക് മുന്നിലുള്ളത് ഇനി 3 ദിവസങ്ങൾ മാത്രമാണ്. ആ 3 ദിവസങ്ങൾ കൊണ്ട് ഈ കേജ്രിവാളിന്റെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് അതിൽ വ്യക്തതകൾ വരുത്തുവാനാണ് ഇ ഡി ലക്ഷ്യമിടുന്നത്. അതേസമയത്ത് ഇതിനെ ഒരു രാഷ്ട്രീയ പ്രചാരണമാക്കി തന്നെയാണ് ആം ആദ്മി പാർട്ടി ഉയർത്തുന്നത്.
ശരി.
കാരണം ഇതിനു മുൻപുണ്ടായിരുന്നത് ഒരു പ്രതിഷേധ സമരമായിരുന്നെങ്കിൽ ഇന്നലെ അതൊരു മൗനപരമായിട്ട് അല്ലെങ്കിൽ
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. ഇന്നിപ്പോൾ നിർണായകമായ വിവരങ്ങൾ വെളിപ്പെടുത്തും എന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ അറിയിച്ചിരിക്കുന്നത്. ഇന്നവർ മാധ്യമങ്ങളെ കാണുമ്പോൾ കാര്യങ്ങൾ വെളിപ്പെടുത്തും എന്നറിയുന്നു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.